ചതച്ചിട്ട്
ആ, ചതിച്ചിട്ടല്ല, ചതച്ചിട്ട്.
ചതച്ചിട്ട്.
soikutty യേ, ഏയ് എന്താ വേണമെന്ന് പറഞ്ഞ നിനക്ക്?
ആരൊക്കെ എന്താ വേണം? ഒന്നും വേണ്ട.
നേരത്തെ എന്താ പറഞ്ഞു പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ എന്നോട്.
ആ kappa അടിച്ച് ആ ഉണ്ടാക്കും.
ആ വേണോ? ഉണ്ടാക്കി തരട്ടെ? ആ ഇപ്പൊ ഉണ്ടാക്കാ,
എപ്പോ ഉണ്ടാക്കൂ? എവിടെ kappa ബീഫ് എവിടെ?
മേടിച്ചിട്ടുണ്ട്.
അതെ അല്ല ശരി ഉണ്ടാക്കൂ.
ഉം.
അപ്പൊ അത് ഇപ്പൊ അത് മേടിക്കുന്നു പോയായിരുന്നോ?
ഉം.
എന്റെ അമ്മേ.
അമ്മേനെ കൂടെ ഉണ്ടാക്കിയാലായിരിക്കും.
ഇതെന്താ ഒരുങ്ങി നിൽക്കണേ? ഡാൻസ് കളിക്കാനാ?
ആ ഡാൻസ് പൊന്നിച്ച് ഞാൻ റീൽസ് ചെയ്യുന്നത് വേണ്ടി അല്ലെ ചുണ്ടരി. ആ
ഉം. അപ്പൊ എന്താ പറഞ്ഞ കേട്ടല്ലോ എന്റെ വൈഫിന്.
ഉവ്വ, എനിക്ക് തോന്നി കപ്പയിറച്ചി അമ്മേനെ കൊണ്ട് ഏൽപ്പിക്കാനായിരിക്കും.
അല്ല, kappa നന്നാക്കി വെക്കുക, ബാക്കി ഞാൻ ചെയ്തോളാം.
ആ Okay okay.
okay Done. എലുക്കുട്ടിയൊക്കെ അല്ലേ?
അതിപ്പോ രാത്രി ഞാൻ പോവാ.
ഇനി നമുക്ക് പറയുമ്പോ അപ്പൊ തന്നെ ഉണ്ടാക്കണുണ്ടല്ലോ.
ആ പോവാന്നോ? ആ
ഇതെന്താ അല്ലേ?
എടാ എന്നാ എന്താണ് അപ്പൊ തന്നെ ഉണ്ടാക്കുന്നേ?
ഒരു സമാധാനം ഇല്ല.
ഞാൻ പറഞ്ഞത് ഉണ്ടാക്കി തരില്ലല്ലോ. പോത പോതള്ളേന്ന് പറയുമല്ലോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും welcome to our YouTube channel. എല്ലാവരും ലൈക്ക് ആ അതെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഒരു ഒരു കൂട്ടം വണ്ടികളിലൊപ്പാണ് ഞാൻ ജീവിക്കണത്.
ആ പിന്നെ ഇന്ന് ഞാനൊക്കെ അറിയില്ലേ പെട്ടെന്ന് ബീഫും പിന്നെ
തീറ്റപ്രാന്ത്.
ഇല്ലോ kappa അടിച്ച് കഴിക്കുന്നു. kappa അടിച്ച് എന്താ പറയാ, kappa അടിച്ച് കഴിക്കുന്നു കൊതിയായി, പെട്ടിന കൊതിയായി.
കപ്പയിറച്ചി
അപ്പൊ ഞാനും അപ്പുക്കുട്ടൊക്കെ പറഞ്ഞു എനക്ക് ഉണ്ടാക്കി തരുമോ പറഞ്ഞപ്പോ എലുകുട്ടി ഞാനും ചുമ്മാ പറഞ്ഞപ്പോ അപ്പുക്കുട്ട പോയി വേഗം പോയി kappa പിന്നെ ബീഫ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ഉണ്ടാക്കൂല. എപ്പോഴും ഞാനൊക്കെ പറയും ഡയറ്റിങ് ചെയ്യ് ഡയറ്റിങ് ചെയ്യ് ഡയറ്റിങ് ചെയ്യ് പറയും. പക്ഷെ ഈ പ്രാവശ്യം പെട്ടിന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അപ്പുക്കുട്ട ഏ ഇത് അമ്മ റെഡിയാക്കി kappa അമ്മ നന്നാക്കി പിന്നെ ഇത് പോത്തും നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ അപ്പുക്കുട്ട ഉണ്ടാക്കും, വേഗം ഉണ്ടാക്കൂ, രാത്രിയായി.
ഉം.
ഇന്ന് ഞങ്ങൾക്ക് റെസ്റ്റ്.
അല്ല, നിങ്ങൾ ഇത്ര നേരം അവിടെ പോയിക്കായിരുന്നു?
ആ കുറച്ചു നേരം അപ്പുറത്തെ പോയി.
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. നീ ഇപ്പൊ കുറച്ചു മുമ്പല്ലേ മേടിച്ചു വിടുന്നേ?
രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ രാവിലെ ചെയ്ത്, അല്ലെങ്കിൽ രാത്രിയാക്കാൻ നിൽക്കരുത്. രാത്രി ആകുമ്പോൾ ഓരോരുത്തർ വീട്ടിൽ പോയിട്ട് ഇപ്പൊ അവിടെ പോകാണ്ട് ഇവിടെ പോകാണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർക്കത് വേ വേണമെന്ന് പറയുമ്പോഴേക്കും അത് ഏഹ്
അത് പതുക്കെ ഉണ്ടാക്കിയാ മതി. അപ്പൊ അതൊക്കെ ഉണ്ടാക്കിയാ മതിയല്ലോ. രാത്രി ഇനിയിപ്പൊ ചോറിനുണ്ടല്ലോ, ഇത് കഴിച്ചാ പോരെ?
അത് ഇവിടെ ഉള്ള ഫ്രണ്ട് എയർപോർട്ടിൽ കൊണ്ടാക്കണ്ടേ?
ആ ആ അത് പത്ത് മണിക്കല്ലേ.
ഉം അപ്പൊ ചുന്തിരി. ഉം അപ്പൊ വേഗം നമുക്ക് kappa ആൻഡ് ബീഫ് ഉണ്ടാക്കാം. അപ്പൊ ഇതൊക്കെ റെസിപ്പി അപ്പുക്കുട്ട കാണിച്ചു കൊടുക്കും. ഓൾറെഡി മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വീണ്ടും നമുക്ക് റെസിപ്പി കിട്ടി വന്നിട്ടുണ്ട്. അപ്പൊ കുട്ടാസ് kappa ബീഫ് റെസിപ്പി. പിന്നെ
ലാസ്റ്റ് ഉണക്ക kappa കഴിച്ചല്ലോ, അപ്പൊ അതിന് അന്നോട്ട് പറയണം ഫോർട്ടി എന്താ kappa
ആ
പക്ഷെ ഉണക്ക കപ്പയുടെ കൂടെ ബീഫ് ഇട്ട് വെച്ചാൽ അതിനൊക്കെ നല്ല നല്ലതല്ലേ?
ബീഫും ഫോർട്ടി. അന്ന് ഉണക്കപ്പ ഉണ്ടപ്പോ അല്ല, അപ്പം മിണ്ടാതിരിക്കുക, അപ്പം മിണ്ടാ അപ്പം മിണ്ടാതിരിക്കുക.
ഇല്ല, ഉണ്ടാക്കി ഉണ്ടായിരുന്നാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ ഉണ്ടായിരുന്നാൽ നല്ലതായിരുന്നു.
ഏതാ നിങ്ങൾ എൻ്റെ വൈഫിനെ ചീത്തയാക്കണേ ഏട്ടത്തി, ഇത് ഇവള് തീറ്റപ്രാന്തിയാക്കി ഇതുവരെ.
ഉണ്ടോ?
പിന്നെ ഹലോ സ്റ്റാർട്ട് ചെയ്യൂ. ഓ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇത് ഗ്യാസ് ഇപ്പോ പണ്ട് നമ്മുടെ ഗ്യാസ് താഴെ ഉണ്ടായിരുന്നു, ഇപ്പോ ഒരേ ലെവലിൽ ആക്കാൻ വിചാരിച്ചു. കാരണം ഞാൻ ഇത് പുതിയ ഗ്യാസ് മേടിച്ചപ്പോ ഇത് അവിടെ കറക്റ്റ് നമുക്ക് എന്താ വലിയ പാത്രമല്ലേ വെക്കുന്ന സ്ഥലം ഇല്ല.
ആകൂല, പറ്റൂല.
അത് കാരണം ദേ നമുക്ക് ഇത് പണിപ്പിക്കുന്നുണ്ടോ, റെഡി ആയിട്ടില്ല ഇന്നു. അപ്പൊ ഗൈസ് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ കുട്ടാ റെസിപ്പി ഇതേ ബീഫ് മേടിച്ചിട്ടുണ്ട്.
ഉം
വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ലേ?
ചില സമയത്ത് നിങ്ങൾ
വൃത്തിയായിട്ട് ഉണ്ടാക്കണം, തലയൊന്നും ചൊറിയാൻ പാടില്ല. ഞങ്ങളോട് നീ പറയാറില്ലേ ഫുഡ് ഉണ്ടാക്കുമ്പോ അവിടെ ചൊറിയരുത്, ഇവിടെ ചൊറിയരുത്, ഇവിടെ മൂക്ക് പിടിയരുത്. അതുപോലെ നീയും തല ചൊറിയാൻ പാടില്ല, നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കി തരണം.
അവിടെ വെള്ളപ്പുറം നീ ഉണ്ടാക്കുമ്പം നമുക്ക് തിന്നണ്ടേ?
അമ്പടാ,
അപ്പം നമുക്ക് ഉണ്ടാക്കുമ്പോ നമുക്ക് രുചി തോന്നൂല. വെള്ളപ്പുറം മാട്ടി കഴിക്കുന്നു. ആ ഫസ്റ്റ് നമുക്ക് അപ്പുക്കുട്ട ഇടുന്നുണ്ട്. എന്താ മസാല?
ഇതെന്ത് പേര് പറഞ്ഞ മല്ലി മല്ലിപ്പൊടി
മല്ലിപ്പൊടി എത്ര സ്പൂണ്?
ഒരു മൂന്ന് സ്പൂൺ ഇടണം.
ഉം മൂന്ന് സ്പൂണ്. കുറച്ച് കൂടുതൽ ഇടും, കാരണം പിന്നെ
അല്ല, അത് പിന്നെ ലാസ്റ്റ് ചെയ്യും.
ഭയങ്കര കോക്കിയാണ് അപ്പന്റെ സ്റ്റൈലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോ
കോക്കിമാരിടുന്ന കോക്കി കോക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരെ അവരുണ്ടാക്കുന്ന പോലെ അപ്പന്റെ ഭയങ്കര സ്റ്റൈലൊക്കെ കണ്ടു കഴിഞ്ഞാ.
എന്താ കോക്കിയോ? ഓ,
ഉം അപ്പോ രണ്ട് സ്പൂണു ഇതെന്ത് കാശ്മീരി മുളക് മുളക് പൊടി.
കാശ്മീരി
അടുത്ത മീറ്റ് മസാല എത്ര സ്പൂണ്?
ഇത് ചെറിയ ചെറിയ സ്പൂൺ.
അത് മതിടാ.
മീറ്റ് മസാല രണ്ട് സ്പൂണ്.
അമ്മ ഈ പുറകോട്ട് ഉള്ളി ചതക്കി.
ഉള്ളി ഉണ്ട്, ഞാൻ നന്നായിട്ട് വെച്ചിട്ടുണ്ട്.
ആ, മീറ്റ് മസാല അല്ല, മീറ്റ് മസാല മൂന്ന് മൂന്ന് സ്പൂൺ, നാല് സ്പൂൺ.
ആ രണ്ട് സ്പൂണ്, നാല് സ്പൂണ്
വെറുതെ കൈ കിട്ടുന്നതൊക്കെ വാരിയിടുന്നിട്ടാ.
ഗരം മസാല.
ഏ ഏ
വെറുതെ ഇവൻ നാല് സ്പൂണ് രണ്ട്.
അല്ല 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 അല്ല, ഞാൻ ഉണ്ടാക്കി തരും. കഴിക്കുമ്പോ എന്ന് പറയരുത്.
ആ നോക്കട്ടെ, വാ വേണോന്ന് നോക്കട്ടെ.
കുറച്ച് ഉപ്പ് എരിവ് വേണം കേട്ടോ.
ഞാനിവിടെ നന്നായിട്ട് കുക്ക് ചെയ്യണം ഇവരെക്കാളും നന്നായിട്ട് ഞാൻ കുക്ക് ചെയ്യും.
അപ്പൊ നിനക്ക് ഇതേപോലെ ചെയ്താ പോരെ?
പക്ഷേ പക്ഷേ അങ്ങനെ കുക്ക് ചെയ്യുമ്പോ ഉണ്ടല്ലോ ഫുൾ പണി എനിക്ക് തന്നെ അങ്ങനെ ശരിയാവത്തില്ല.
ഏ
പിന്നെ
പൊടിക്കരിയാണ് അതൊക്കെ, അത് പറഞ്ഞു തരുന്നില്ല അല്ലേ?
എന്താ പഠിക്കുന്ന വരണുണ്ട്? എന്താ പറയണോ നീ?
ഏ ഞാൻ പഠിച്ചതന്നല്ലേ നീ ഇപ്പൊ ഇത് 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 ഇതാക്കണേ, നീ വിളിക്കണേ.
എന്താ പറയണോ? എന്താ
ഞങ്ങളൊക്കെ എന്തിനാ?
ഞാനവൾക്ക് പഠിപ്പിച്ചത് അതുകൊണ്ട് ഒരു ഒരു വീഡിയോയുടെ താഴെ എന്നെ ഇത് പഠിപ്പിച്ചെന്ന് അപ്പുക്കുട്ടിയോടൊന്ന് പറഞ്ഞു.
ഓ അപ്പൊ കുട്ടി
ഞാൻ kappa അരച്ചി ഉണ്ടാക്കിനില്ലല്ലോ, നിങ്ങളും ഉണ്ടാക്കി തരണോ?
മീൻകറി ഉണ്ടാക്കുവോ?
അതേ തരാം. മീൻ കറി. ആ അതെ, കേര മീൻ കറി ഉണ്ടാക്കി റെസിപ്പി അപ്പുക്കുട്ടാ കാണാം കേട്ടോ. അപ്പുക്കുട്ട എനക്ക് പഠിപ്പിച്ച് തന്നാണ്. പക്ഷെ ഇപ്പൊ ഞാൻ അപ്പുക്കുട്ടാലും നല്ല ഞാനും ഉണ്ടാക്കണുണ്ട് കേട്ടോ. എന്താ ഉവ്വാ. വെളുത്തുള്ളി, ഇഞ്ചി, ചൊമ്പുള്ളി ചതച്ചിട്ട്
ചതിച്ചിട്ടല്ല, ചതച്ചിട്ട് ഇതെങ്ങനെ ഇടാം.
ചതച്ചിട്ട് പിന്നെ ദേ അങ്ങനെ ഇടാം. പിന്നെ പച്ചമുളക്.
വേണോ?
വേണ്ട, അത് ഞാൻ പറഞ്ഞിട്ടാ മതി.
ഓ
മതി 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 മതി.
നീ ചോദിക്കരുത് കേട്ടോ.
ഉപ്പ് ഉപ്പ് ഇട്ടിട്ടില്ലേ?
അതെ, നിങ്ങളിങ്ങനെ പറയുമ്പോ എന്നെ ഓർമ്മിപ്പിക്കണമെന്ന് തോന്നും. അതുകൊണ്ട് മിണ്ടായിരിക്കും, ഞാൻ ചെയ്തോളാം.
അതിനെ മിണ്ടണ്ടടി, എന്താ അവനെല്ലാം ഓർത്തിടുമെന്ന് അറിയാലോ.
ആ ശരി,
അഹങ്കാരി. എടാ ഇത് ഞാൻ നോക്ക്, ചതച്ചിട്ട് ഫുള്ള് ഇത് വെച്ചേക്കുക നോക്ക്.
ഏത് എത്ര മതി?
എല്ലാം ഇടുക. അപ്പേ
അതും കൂടി ഇടണ, എന്നാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂടാ.
പഠിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു ഞാൻ. ഏ?
ഇഞ്ചി നല്ലതാ.
ഉള്ളി ഇഞ്ചിക്ക് ടേസ്റ്റ് വേണം.
ഞാൻ പറഞ്ഞിട്ടൊന്നും പഠിപ്പിക്കില്ലേ എന്ന് എനിക്കറിയാം.
എന്നാ സോനം ബാ, ഞാൻ അപ്പുറത്ത് പോയി.
ഇല്ലെങ്കിൽ ഞാൻ രാജിവെച്ച് പോകും.
ആ ഞാൻ അപ്പുറത്ത് പോയിരിക്കാൻ പോവാ, അവൻ തന്നെ ഉണ്ടാക്കട്ടെ.
ഏ?
ഞാൻ രാജിവെക്കും, ഞാൻ രാജിവെക്കൂടാ.
ഇവിടെ. അപ്പൊ എത്ര സെറ്റപ്പ് സംഗതി. ആ soikutty പറഞ്ഞ സംഗതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വേ- വേറെന്തോ വേറെന്തോ ഫോർവേഡായി.
പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
ചെറുതായിട്ട് മഞ്ഞപ്പൊടി വേണം.
ചെറുതായിട്ട് മല്ല് എന്താ മണൽപ്പൊടി,
ഹാഫ് ഹാഫ് മണൽപ്പൊടി അല്ല, മഞ്ഞപ്പൊടി.
ഏ മഞ്ഞപ്പൊടി.
അടുത്തോ അടുത്തത് കൈ കഴുകുക.
ആ
വൃത്തിയായിട്ട് ചെയ്യുക.
കളിക്കല്ലേട്ടാ, അമ്മേനേക്കാളും വൃത്തിയുള്ള എനിക്കുണ്ട്. കാണുമ്പോ ലുക്കില്ലെന്ന് ലുക്ക് ഇല്ലെന്നുള്ളൂ, പക്ഷെ ഫുഡിന്റെ കാര്യത്തിലുള്ള പൊട്ടത്തന്നെ
വൃത്തി വൃത്തി ഇരിക്കുന്ന ആരെ പഠിപ്പിച്ച തന്നോ അത് പറയോ?
അത് അത് soikutty പണ്ടൊക്കെ ഹോസ്റ്റലിൽ വേഷന്റെ പുറത്ത് കിടന്നുറങ്ങണേ.
ആ എൻ്റെ അമ്മേ, അത് ശരിയാട്ടോ.
കണ്ടോ, ദേ മസാല മസാല റെഡിയായി.
ഫുഡ് കൈ മസാല കാണിച്ചേ.
അപ്പൊ ചെറിയ പൊടിക്കൈ കൂടി ഉണ്ട്. ഇതേ കണ്ടത്, ഈ ഓയിൽ ഇത് വെളിച്ചെണ്ണ കൂടി ഇടുക.
വാവ് വാവ്.
ആവശ്യമുള്ളപ്പോ വെളിച്ചെണ്ണ ഒന്നും ഉണ്ടാവില്ല ഇതിനകത്ത്. ഒന്ന് ഒഴിച്ചു നോക്കിയോ?
നിനക്കപ്പോ എല്ലാത്തിനും ഞങ്ങളൊക്കെ അടുക്കളയിൽ പണി ചെയ്യുമ്പോ ഞങ്ങൾക്കാർക്കും വെളിച്ചെണ്ണ എടുത്ത് തരാനൊന്നും ആരുമില്ല, ഞങ്ങളെല്ലാം തന്നെ ചെയ്യുന്നേ. എന്നിട്ട് ലാസ്റ്റ്
അതിനാണ് ഞാൻ കെട്ടിക്കൊണ്ട് വന്നത് വെറുതെ.
കെട്ടിക്കൊണ്ട് വന്ന് വീട്ടിലെ പണിയെടുക്കാനാണോ? നീ ആള് കൊള്ളാലോ.
എന്ന് ചോദിച്ചാൽ അമ്മേനെ നോക്കണ്ടേ, അമ്മേനെ നോക്കണ്ടേ.
ഏ എന്നെ നോക്കാനോ നീ കെട്ടിക്കൊണ്ട് വന്നേ?
Yes, of course.
ഓ പിന്നെ അമ്മമാരെ നോക്കാനോ അപ്പന്മാരെ നോക്കാനോ അല്ല ആരും കെട്ടിക്കൊണ്ട് വന്നേ. നിനക്ക് വേണമെങ്കിൽ കെട്ടിക്കൊണ്ട് വന്നാ മതി. ഇതിന്റെ നമ്മുടെ കൈ
മക നന്നായിട്ട് നാല് അഞ്ച് വിസിൽ ചെയ്ത് കൊടുക്കാം.
കണ്ടോ, അതെ അതെ, ഇപ്പൊ നിൽക്കുമ്പൊക്കെ സൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. ദേ,
ഓ പിന്നെ കൈ കത്തിനെ അവിടെ
ദേ കത്തി.
എന്താ പറയണ മനസ്സിലായില്ലല്ലോ.
വെള്ളിരിക്ക
ആ
പൊങ്ങച്ചം എന്ന് പറയും.
പൊങ്ങച്ച അല്ലടി വെള്ളിരിക്ക.
ആ ആ
സ്കൂളിൽ പഠിച്ചുകൊണ്ട് നടന്നപ്പോ രണ്ടിലും മൂന്നിലൊക്കെയാണ്.
ആ
എനിക്കിപ്പോഴും നല്ല ഓർമ്മ എനിക്ക്.
എന്റെ അമ്മേ, ഒട്ട ഒട്ട അടി കിട്ടാ.
അത് അല്ല, പണ്ട് അം- ഞാൻ ആടിയെന്ന് ചോദിച്ചത്, പണ്ടമ്മ ഇങ്ങനെ ചുണ്ടത്തേക്ക് ഒറ്റടി ഇടുന്നേ. ഞാൻ അതാണ് വിചാ- വിചാരിച്ചോണ്ടിരുന്ന എന്റെ പൊന്നെ, അത് വെട്ടിപ്പോയി പെട്ടെന്ന്.
സ്കൂളിൽ കഞ്ഞിയെ കുടിച്ച് കഴിയുമ്പോൾ സ്കൂളിൽ നിന്ന് കഞ്ഞി കുടിക്കുക കണ്ട് പോടി കുറേ പോകണം, റെയിലൊക്കെ കഴിഞ്ഞ് അങ്ങ് പോകണം.
ആ
ചെന്ന് കഴിയുമ്പോൾ അവരുടെ വീട്ടിൽ നിറച്ച് നട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് പറയുമ്പോൾ അവർ വീഡിയോ കാണുകയാണെങ്കിൽ അവർ ഓർക്കും അപ്പം എൻ്റെ കാര്യം.
ഉം അതെ.
അപ്പം ഇത് പറിച്ച്
പിന്നെ
എന്റെ പൊങ്ങച്ചല്ലേ.
<laughs> ഇത്ര വർഷം കഴിഞ്ഞാൽ അവരെ ഓർക്കണം.
ആ
എടി, ഞാനിപ്പോഴും അവരെ ഓർക്കണ്ടല്ലോ. ആ പിള്ളേരെ ഞാനിപ്പോഴും ഓർക്കണ്ടല്ലോ.
അമ്മ ഏത് വർഷം ജനിച്ചെന്ന്?
ഇനി ജനിച്ച വർഷം ഞാൻ പറഞ്ഞാൽ ചിലപ്പോ തെറ്റിപ്പോയാലോടാ.
ഏകദേശം.
ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ടാം കണ്ടോ.
നാപ്പതാ?
ആ
അപ്പൊ അമ്മ ജനിച്ച പിന്നെയാണ് സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യക്ക്.
ആ ഞാൻ ജനിച്ച സാധനം. അതെ അതെ.
അമ്മ ജനിച്ചപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടി.
അമ്മയൊന്ന് പോമേ.
ആ
അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ എഴുപത്തൊമ്പത് വയസ്സായി.
ഇത്
എഴുപത്തൊമ്പത് എൺപത് കൂട്ടിക്കോ.
ആ
എൺപത്. ആ
ഇപ്പൊ തന്നെ ഇരുപത്തഞ്ച് വർഷമായി.
ആ
ഇരുപത്തഞ്ചിന്റെ പിന്നെ കൂടെ ബാക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അപ്പൊ അറുപത് ഇതാ.
ഞാൻ എൻ്റെ കാർഡിൽ നോക്കി അറിയാമോ?
കണ്ടാ, ഞാൻ പറഞ്ഞില്ല പൊങ്ങച്ചാണ്.
ഇനി നീ മേടിക്കാനോട്.
എഴുപത് ഒമ്പത് പറഞ്ഞിട്ട് മൂന്ന് വർഷമായല്ലോ.
ഏയ്
കണ്ടാ ഇവിടെ കണ്ടാ വന്ന നേപ്പാളിനെ വരെ പറ്റിക്കാണ്.
ആ Nepali എന്നെ പറ്റിക്ക. ആ ഇവനെ പറ്റിക്ക.
ആ അമ്മ അമ്മ പറ്റിക്കാണ്.
രണ്ടാമത് ഞാൻ പറയട്ടെ, മലയാള കണക്കിന് ഇരുപത്തിരണ്ടാം ആണ്ട് എടവ് ഇരുപത്തിരണ്ടാം തീയതി ഉള്ളതന്നെ കണക്ക് കൂട്ടി.
ആ ആ
നിങ്ങൾ കണക്ക് കൂട്ടി.
ഞങ്ങൾക്ക് സൗകര്യമില്ല.
സൗകര്യം. അപ്പൊ അങ്ങനെ കണക്ക് കൂട്ടിയിട്ടാണ് എൻ്റെ അമ്മ എപ്പോഴും പറയും ഇരുപത്തിരണ്ടാം ആണ്ട് എടവ് ഇരുപത്തിരണ്ടാം തീയതി മലയാള കണക്കിനാട്ടോ ഞാൻ പറഞ്ഞത്, ഇംഗ്ലീഷ് കണക്കല്ല.
ആയിരത്തി ഇരുപത്തി അഞ്ച് സമം എഴുപത്തൊമ്പത് വയസ്സ്.
ആ
ഓ അതാ, അപ്പൊ അമ്മക്ക് എൺപത് വയസ്സായാലും നാപ്പത്തഞ്ചില്
എത്ര?
ആ എഴുപത്തി എഴുപത്തഞ്ച് വയസ്സ് ഞാൻ പറഞ്ഞ നുണയല്ല.
നാപ്പത്തിനാല്. ആ വേണ്ട.
അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
അപ്പൊ ഈ ജൂൺ വരുമ്പോ എഴുപത്തൊമ്പത് വയസ്സ് തികയും.
ആ
ആ എഴുപത്തൊമ്പത് വയസ്സ്
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ ആദ്യത്തെ ബർത്ത്ഡേ ശ്രദ്ധിച്ചു, ആദ്യത്തെ ബർത്ത്ഡേ യൂട്യൂബ്
അത് നിങ്ങൾക്ക് വയസ്സൊന്നും അറിയാൻ വേണ്ട, നിങ്ങൾ എഴുപത്തഞ്ചിലുണ്ടല്ലേ.
അമ്മ അമ്മ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ആ അങ്ങനെ അത് എനിക്കറിയില്ല പറഞ്ഞില്ല. ഞാൻ പിന്നെ കണക്ക്
അന്ന് എഴുപത്തെട്ട്. ആ ഇപ്പൊ എന്താ നോക്കിയേട്ടാ, ഇനി ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ എഴുപത്തെട്ട് പിടിച്ചിരിക്കും. എന്താന്നറിയില്ല. അമ്മ
ഇപ്പൊ ഇതില് കണക്ക് ശരിയായില്ലേ?
പക്ഷെ ഒരു കാര്യമുണ്ട്,
ഞാനൊരു കാര്യം അല്ല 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 ഞാനൊരു കാര്യം ചോദിച്ചു, അമ്മ ഇങ്ങനൊന്നും പറഞ്ഞ കാലനെ പറ്റിക്കാൻ പറ്റില്ല.
ആ ആ ആ കാലം പിടിക്കുമ്പോ എന്നെ പോകും, ഞാൻ പോകും.
പുള്ളിയുടെ കയ്യില് കറക്റ്റ് അല്ല അല്ല കറക്റ്റ് ഏജ് ഉണ്ട് പുള്ളിയുടെ കയ്യില്.
അല്ല അതല്ലെന്നെ, അതല്ല, അമ്മ ജനിച്ചത് കൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ആ
ഞാൻ ജനിച്ച പിന്നെ കിട്ടിയ
നാപ്പത്താറില് ജനിച്ചു, നാപ്പത്താറില് ജനിച്ചു, നാപ്പത്തേഴില് ബ്രിട്ടീഷുകാരെ പെട്ടെന്ന് ഇവിടെ ഇട്ടിട്ട് ഓടി.
ഓടിപ്പോയി.
അപ്പൊ നമ്മുടെ kappa വെന്തു.
നീ തന്നെ പോയി ഉണ്ടായിക്കോട്ട് വാ.
അമ്മ കഴിക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്.
ആ നീ തന്നെ പോയി ഉണ്ടായിക്കോട്ട് വാ, ഞാൻ വന്നില്ലേ.
അമ്മ കഴിക്കൂല, രാത്രി കഴിക്കൂലല്ലോ. ഇല്ല കഴിക്കോ?
കഴിക്കാൻ ഞാനുണ്ടാക്കണ
വെക്കുക
ടേസ്റ്റ് ഉണ്ടെങ്കിൽ വെക്കും, കഴിക്കും.
അപ്പു അപ്പുക്കുട്ടൻ ഉണ്ടാക്കണ.
അയ്യോ വെക്കിച്ച് നോക്കട്ടെ, വായിൽ വെച്ച് നോക്കട്ടെ, നന്നാ അങ്ങനെ കഴിക്കും.
ആ അപ്പൊ കൂട്ടൻ
അമ്മ ഞാൻ ജസ്റ്റ് പറഞ്ഞു പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട് അമ്മേ.
ആ
ഇന്ന് എന്താ അപ്പുക്കുട്ടൊക്കെ മൂട്.
മൂടുണ്ട്.
ആ മോഡൽ പെട്ടെന്ന് ഉണ്ടാക്കി തരും, വേറെ പിന്നെ ഇതില്ല.
പക്ഷെ ഞാൻ പറഞ്ഞു ഒരിക്കലും ഉണ്ടാക്കി തരാറില്ല.
അല്ലേ?
അമ്മ this is for you, this is for my ചുന്ദരി. ഷവറില് കുറെ കുളിച്ചാ? ഇങ്ങനെ നോക്കട്ടെ ചുന്ദരി. ചുന്ദരി നാളെ സ്കൂളിലെ പിക്നിക്ക് പോകും അല്ലേ? എവിടെ പോകും പറഞ്ഞു കൊടുത്തോ? ഓ അമ്മേ,
കൊച്ചായിരിക്കും ലുലുമാളിൽ ചെന്ന് അവരെല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
ആ
kappa റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ kappa റെഡിയായി, റെഡി ആയിട്ടിരിക്കുന്നു. ഇത്
ഗ്യാസ് പോട്ടെട്ടോ.
ഞാൻ ആയിട്ടില്ല, നോക്കൂ, ഇതായിട്ടില്ല, ആയില്ല, എനിക്കറിയാം.
ആ അഞ്ച് വിസിൽസ് ആയില്ല, പിന്നെ ആവൂല. ശരിക്കും നമുക്ക് കറി ഉണ്ടാക്കുമ്പോ രണ്ട് വിസിൽസ് മാത്രമേ ആക്കൂ.
ആകും ആകും. അത് kappa കഴുകി അരിഞ്ഞ് കഴുകി വാരി കൊടുത്തു, ബീഫ് കഴുകി വാരി കൊടുത്തു.
ആ ഇനി എന്താ പറയണ?
ഇത് ഇത് ഇങ്ങനെ ചെയ്തോളൂ. ഇതൊക്കെ ചെയ്യാണെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്തോളൂല്ലേ?
അതെ,
ഞാൻ ഞാൻ എൻ്റെ പ്രധാന ഷെഫാണ്. എന്താ
അമ്മ ഇരുന്നോ അവിടെ?
ഇവന് പറയാലോ ഞാൻ ഉണ്ടാക്കിയതാണ് kappa ഇറച്ചി എന്ന് പറഞ്ഞിട്ട്.
ആ
ഞാൻ തന്നെ ഉണ്ടാക്കണേ
ആ നീ എന്താ ഇപ്പൊ മേടിച്ചൊക്കെ അവരല്ലേ?
അമ്മ, ഈ കൈപ്പുണ്യം എൻ്റെ കയ്യിലുള്ളൂ.
ആ അമ്മ കഴുകി വാരി അടുപ്പത്ത് വെച്ച് വേവിക്കുകയും ചെയ്തിട്ട് മുളക് ചേർത്ത് തന്നെ.
ആ
ചെയ്ത് കിടക്കണ്ട. അയ്യോ,
ചട്ടി ചൂടായി.
ഇങ്ങനെ ഇങ്ങനെയാണ് വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത്.
ഞങ്ങൾ ഇങ്ങനെയല്ല ഒഴിക്കുന്നേ, ഞങ്ങൾ ഇങ്ങനെ ഒഴിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കും.
പിന്നെ അങ്ങനെ
അതേടാ, എന്താ ഇനി ഉണ്ടേന്ന് അവനറിയില്ല, ഓർമ്മ വന്നില്ല. ഞാൻ ഉള്ളി ഇതാക്കിയത് നീ എന്തിനാ കരയണേ?
ആരോ കണ്ണു തരുമെന്ന് നമ്മുടെ സവാള ഇടാം കേട്ടോ.
സവാള ഗിരിഗിരി.
ഇത് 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 അമ്മയാണ് നന്നാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ നന്നാക്കി, എൻ്റെ കണ്ണിന്ന് വെള്ളം പറഞ്ഞ
ഉള്ളി നന്നാക്കുമ്പോ അടുത്തിരിക്കുന്നവരുടെ കണ്ണിനൊക്കെ വെള്ളം വരും. അത് നീ നന്നാക്കിയിട്ടല്ല, ഞാൻ നന്നാക്കിയാലും നീ നന്നാക്കിയാലും അടുത്ത് നമ്മൾ നിൽക്കുന്ന നമ്മുടെ കണ്ണിന് വെള്ളം വരും. ഓ.
എന്താ അപ്പുക്കുട്ട, ഇന്ന് എല്ലാരും നാട്ടിക്കിന് മാത്രം ഉണ്ടല്ലോ.
അവിടെ നിന്ന് ഇവിടുന്ന് അടിയിട്ടുകൊണ്ടിരിക്കുക.
അത് വെളുത്തുള്ളി നന്നായിട്ട് അവൻ രാത്രി വെളുത്തുള്ളി അതിലിട്ടു.
പിന്നെ മുളക് കീറി ഇപ്പോഴാണ് ഇടണ്ട. അപ്പം ഞാൻ അറിയാം, പഠിപ്പിക്കില്ലേ.
മുളക് ഞാൻ കീറി വെച്ചതുകൊണ്ടാ നീ ഓർത്തെ.
ഓ
എന്താ അർച്ചി? അർച്ചി നെയ്യില്ലല്ലോ. അർച്ചി വെന്തിട്ടില്ല കേട്ടാ, കുറച്ച് കുറച്ച് കൂടി വേഗണം.
ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ
ഇല്ല, സാധാരണ നമുക്ക് രണ്ട് വിസിൽസ് മാത്രം ചെയ്യൂലേ.
എനിക്കറിയാം കേട്ടാ.
നീ ആരാ?
ഒരു ദുഃഖവാർത്തയുണ്ട്, kappa മിക്കവാറും ചീറ്റിപ്പോവും.
എന്താ എന്താണ്?
kappa മിക്കവാറും ചീറ്റിപ്പോവും. ഇത് വൈകിട്ട് കിട്ടിയ ബീഫല്ലേ, ലാസ്റ്റത്തെ ബീഫൊക്കെ വേണം, ലാസ്റ്റ് പീസ് നോക്കാം.
ആ ഭയങ്കര ഹാർഡ് അല്ലേ? മല്ലിപ്പൊടി മല്ലിപ്പൊടി
ആ ആ മല്ലിപ്പൊടി, മല്ലി പൗഡർ
ഒരു സ്പൂണ്, മീറ്റ് മസാല എത്ര സ്പൂണ്?
മൊത്തം രണ്ട് സ്പൂണാ.
രണ്ട് സ്പൂൺ. ബീഫ് ഉണ്ടാക്കുമ്പോൾ വേവിക്കുമ്പോൾ മസാല കൂടുതൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇപ്പോ ഇത് സവാളയില് കുറച്ച് ഇടണം. അപ്പൊ നന്നായിട്ട് വാട്ടി കൊടുക്കണം അല്ലേ? കൊറേ നേരമായില്ലോ.
ഇത് റെസിപ്പിയാണ്, റെസിപ്പി. എൻ്റെ ഈ അമ്മേനെ പോലത്തെ ഉടായ്പ കറിയല്ല,
വെക്കട നീ. ഞാനൊക്കെ ആയിരുന്നെ നീ നന്നായിട്ട് വെളുത്തുള്ളി ഇടും. ഇവൻ ഇതിന് രണ്ട് വെളുത്തുള്ളി അയച്ചിട്ടു കുറച്ച്.
കാണിച്ചു തരാം. വാ എന്ന് പറയരുത്,
എന്നിട്ട് വേപ്പില ഇട്.
ഇട്ടോളാം. ഓക്കെ, വീടോ
എന്താ ചുന്ദരിക്ക്?
എനിക്ക് ഹെൽത്തി ഫുഡ് വേണം.
ആ ഓക്കേ,
ഉം, ദേ, ഇതിന്റെ ചാറ്
വെന്ത ബീഫ് നമുക്ക് ഇറ്റി കൊടുക്കാം. ഇതെന്താ ചാറ്?
ചാറ് ചാറ് ചാറ്. ഉം. നെയ്യില്ലാത്തോണ്ടേ അതിന്റെ പ്രശ്നമുണ്ട്.
ആ
ഇതിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം.
കൊതിയായിട്ട് വയ്യ, വേഗം കുറച്ച് സ്പീഡ് ചെയ്യോ.
ഏ
കൊതിയായിട്ട് വയ്യ,
അപ്പുക്കുട്ടന്റെ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിനക്ക് കൊതി വരും.
വേഗം തിന്നണം. എനക്ക് സവാള, ആ മല്ലി മല്ലിയില, സവാള, പിന്നെ പച്ചമുളക് ഉണ്ടല്ലോ, അത് കുഞ്ഞി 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 അരിഞ്ഞിട്ട് പിന്നെ ഓ കഴിക്കണം വേഗം വേഗം. വിശപ്പ് സമയത്ത് തിന്നണം, ഇല്ലനാ പിന്നെ കഴിക്കണം തോന്നൂല, മനസ്സിലായോ?
ആണോ? ബീഫ്.
അപ്പൊ നമുക്ക് എല്ലാ ബീഫും ഒഴിച്ച് കൊടുക്കാം. അവിടെ ഇച്ചിരി വെള്ളം ഒഴിക്കി, ഗ്രേവി ഉണ്ടാവും. വാ,
തിന്നുമ്പോൾ നീ വാന്ന് പറയണോട്ടാ.
അമ്മ
ചൂട് വെള്ളം ഒഴിക്കണം അല്ലേ?
ഉം, ചൂടുവെള്ളം.
കുറച്ച് നേരം വേവിക്കാം അല്ലേ?
ഉം, നന്നായിട്ട് നോക്കട്ടെ.
വാ, ഉപ്പ് ഇടുന്നിട്ട് കപ്പാല് കുറച്ച് കുറവുണ്ട് ഉപ്പ്. മതി മതി,
ആ കപ്പ.
കൂടുതൽ സംസാരിക്കണ്ടാവും. കപ്പ ഇട്ടു
അതെന്താ?
കഴിക്കണ കൊതിയായിട്ട് വയ്യ. ആടിനെ ബീഫ് തിന്നുമ്പോ എനക്ക് കഴിക്കണ കൊതിയായിട്ടുള്ളൂ. വേഗം ഇടും, പതുക്കെ ചെയ്.
ഇങ്ങനെ ഇളക്കിട്ട് വേണം.
എൻ്റെ അമ്മേ, വാവ്, കൊതിയാവണുണ്ടോ?
ആ നിന്റെ അമ്മ പേസ് പേസിലോട്ട് കാണിച്ച് പേസിലോട്ട് കാണിച്ച് കണ്ടാ അങ്ങനൊന്നും തോട്ട് പോവില്ല.
ഇല്ല, നമുക്ക് കൊറേ നാളായി വീട്ടില് കപ്പ അരച്ചി ഉണ്ടാ ഉണ്ടാക്കിട്ട് അല്ലേ അമ്മേ? അപ്പൊ നമുക്ക് ഇപ്പൊ
അത് തന്നെ അത് ആദ്യം ഞാൻ മിക്കവാറും എങ്ങനെ ജോലി കഴിക്കുമ്പോ അങ്ങനെ മണം കേൾക്കും.
അതെ പണ്ട്
മണം ഉണ്ടാവും അങ്ങനെ മിക്കവാറും ആദ്യം വെക്കുമായിരുന്നു.
ആ പണ്ടല്ലേ. ഇപ്പൊ ഞാൻ ഫാറ്റി ലിവർ ആയതുകൊണ്ട് കൂടുതൽ ഞാൻ ഉണ്ടാക്കാതിരിക്കണേ.
കപ്പയിറച്ചൊക്കെ കിട്ടുമ്പോ നല്ല ടേസ്റ്റ്,
ബീഫൊക്കെ ഓടി ചെയ്യില്ലേ ഞാനിപ്പോ.
പക്ഷെ വില പറ ഇങ്ങനെ ഉണ്ടാക്കും, നമുക്ക് കൊതിയായിട്ട് വയ്യ വരും.
അപ്പൊ എൻ്റെ സബ്സ്ക്രൈബറും ഇത് നോക്കി കണ്ട് പഠിച്ചോളൂ. നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇന്ന് എനിക്ക് അത്ര തോന്നിയില്ല, കാരണം നെയ്യും കൂടി വന്ന പൊളിയാവും. എന്നിട്ട് നല്ല രുചിയുണ്ട് ഇപ്പൊ.
ബീഫിന് നല്ലൊരു ടേസ്റ്റായി.
എൻ്റെ soikutty ക്ക് വേണ്ടി മാത്രം, എൻ്റെ soikutty ക്ക് വേണ്ടി മാത്രം.
അപ്പൊ ഞങ്ങളൊന്നും വിളിക്കണ്ടല്ലോ, നീ സ്നേഹം കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും.
വേണ്ട. അതെ
ആ ഒരു വാക്ക് പറയുമ്പോ പെട്ടെന്ന് ഉണ്ടാക്കിയല്ലോ.
അല്ല, കുറച്ചാളെ പറഞ്ഞോണ്ടിരിക്കണല്ലേ. പിന്നെ നീ വഴി ഒന്നാമത്തെ soikutty ഇപ്പൊ ഈയിടെയായിട്ട് ഭയങ്കര ഡൗണാ, ഒരു എന്താ പറയാ ക്ഷീണം.
ആ
അപ്പൊ ഇത് പറഞ്ഞപ്പോ ഞാൻ ഉണ്ടാക്കി തരാം.
വയ്യ.
ഇത്
അപ്പൊ എനിക്ക് വയ്യാതെയായിട്ട് ഞാൻ പറഞ്ഞിട്ട് നീ എനിക്കൊന്നും ചെയ്തു തന്നില്ലായിരുന്നു. അതെന്താണ് എന്തുട്ട്
ചെയ്തൊന്നല്ലോ. ആ കൊള്ള പൈസ ഇട്ടൊന്നില്ലേ?
ഒരൊറ്റ
നോണ പറയണോ?
ആ അപ്പൊ അത് അടുത്ത് നമുക്ക് കടുക്. പിന്നെ അമ്മ പറഞ്ഞ പോലെ കുറെ നേരം പറഞ്ഞോണ്ടിരിക്കണമെന്നല്ലോ. എന്തോ അത്?
വേപ്പില.
ആ വേപ്പില.
അപ്പൊ കടുക് ആദ്യം പൊട്ടിച്ചിട്ട് കപ്പട്ടിയും പോരാ, ഇനിയിപ്പോ എല്ലായിടത്തും ആവോ?
ആ ഇതെങ്ങനെ ഓയിൽ ഒഴിക്കണം കുറച്ച്.
മതി, കുറച്ച് ഒഴിച്ചാൽ മതി.
പഠിപ്പിക്കും. You don't teach me, okay okay.
Okay, വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലാണ്.
അപ്പൊ അച്ചി നല്ല അടിപൊളിയായി.
മാറി പറഞ്ഞു. കുറച്ചുകൂടി കടുകിടണം.
മതി.
എടാ നീ ഇപ്പൊ ചേച്ചി പറ്റി ആദ്യം ഉണ്ടല്ലോ സോന, അവിടെ ഒറ്റയ്ക്ക് താമസിച്ചോണ്ടിരുന്നപ്പോ എന്നും ഭയങ്കര അമ്മ എന്നെ വിളിക്കും, അമ്മ ആ കറി വെക്കണെങ്ങനെ ഈ കറി വെക്കണേന്നോണ്ട് ഡെയിലി വിളിക്കും. എന്നിട്ട് ഇപ്പൊ അവൻ പഠിച്ചു കഴിഞ്ഞപ്പോ വലിയ ആളായി.
ദേ സവാള, ദേ അമ്മ പറഞ്ഞ പോലെ സമാധാനമായല്ലോ. ആ ഇതിപ്പോ നാക്കുണ്ട്, ഇതെങ്ങനെ കിടണം.
ഓ അല്ല, ഏ ഇങ്ങനെ കൈ ഇങ്ങനെ ഒടിക്കണം.
മാത്രം ഇപ്പൊ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇച്ചിരി ഉള്ളിയും കൂടി ഉണ്ടായിരുന്നു ചതച്ച്.
ആ ഉള്ളി
അല്ലേ സോന? ഇതൊക്കെ ചെറുക്കെ കാണിച്ചിരുന്നു.
ഇത് ഇത് എന്റെ റെസിപ്പി അല്ല, ഞാൻ എന്റെ അമ്മ നിങ്ങള് എന്റെ അമ്മ കോളാക്കി.
നീ അതുകൂടെ ഇട്ടോ.
ഞാൻ നന്നാക്കി ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ല.
എടാ അതല്ലടാ, ഈ ഉള്ളി ഇത് മാത്രം കൊള്ളൂല.
ഒന്നും ഒന്നും പറയണ്ട.
അതിന്റെ കൂടെ ഒന്നില്ലെങ്കിൽ മുളക് ഇടണം, അല്ലെങ്കിൽ ഈ ഉള്ളി ഇടണം. അല്ലാണ്ട് ഈ കടുകും ഇത് മാത്രം ഇതാക്കി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
ലാസ്റ്റ് അമ്മ കൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
ഇല്ലടാ,
കാണുമ്പോ നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ.
നിങ്ങൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും ഞാൻ തട്ടുപോയിട്ട് ജീവിക്കും.
നിന്നെ വീട്ടിൽ അപ്പൊ നിന്റെ കയ്യിലേക്ക് പോകും.
ഞാൻ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നിങ്ങള് ഗൂഢാലോചന ഉണ്ട്.
എന്താ ഉണ്ടാക്കും? കപ്പ മാത്രം ഉണ്ടാക്കും.
ആ
കപ്പ
അല്ല, അസിസ്റ്റന്റ്, അപ്പൊ അസിസ്റ്റന്റ് വേണ്ടേ?
കപ്പ ബ്രെഡ് ഓംലേറ്റ് ഞാൻ ഉണ്ടാക്കും. വേണ്ട വേണ്ട.
ഞാൻ വേണ്ടി പറഞ്ഞാൽ നിന്നെ ഒന്ന് സഹായിക്കാം, എനിക്ക് ശമ്പളം തന്നാ മതി.
ഏ ഞാൻ പോപ്പിച്ചോണ്ട് വിളിച്ചോളാം.
തന്നെയാ.
അപ്പൊ ഫൈനലി അപ്പൊ കൂടെ ഇതേ കപ്പ ബീഫ് റെഡി ആയിട്ടുണ്ടോ? ഇന്ന് ഞാൻ പടപ്പട്ട തിന്നോട്ടെ.
എന്റെ soikutty ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് അമ്മയാണ് ഉദ്ഘാടനം ചെയ്യണേ. എന്താണ് soikutty ഇത്?
എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി പറ. പിന്നെ നിനക്ക് ഓൾറെഡി ആൾക്കാര്
അതെ, ഇതുണ്ട് അതിലേക്കതാ, ഇത് അതിലേക്ക് ഇടണ്ടേ?
ഏ ഇത് സെപ്പറേറ്റ് ഇട്ട് കഴിക്കാം. ഇങ്ങോട്ട് വലിക്കട്ടെ, അത് താഴെ വീഴേ. എന്താ?
എന്താ
കണ്ടുപിടിമാർക്ക് അതേ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇട്ടത് ഇങ്ങനെ ഇഷ്ടമല്ല.
അമ്മക്ക് ഉള്ളി ഇത് ഇഷ്ടല്ലേ?
ഇങ്ങനെ
ആ
അപ്പൊ കഴിച്ചു നോക്കാം.
കഴിച്ചു കഴിച്ചു കെട്ടിയാൻ വെച്ചതല്ലേ.
അതെ,
ആ
ഇച്ചിരിയും കൂടി കുഴമ്പ് വളർത്തിയെടുക്കണം.
ഞാൻ അടുത്തിന്ന് പറഞ്ഞു തന്നതുകൊണ്ട് നീ നന്നായിട്ട് വെച്ചു.
ആ കണ്ടാ, അതെ പത്തിരിക്കണ കണ്ട, കളറ് കണ്ട.
ശരിക്കും നല്ല രുചി.
കൊറേ പുച്ഛം ഉണ്ടായിരുന്നു ഇവിടെ. എൻ്റെ അമ്മോ, അതാണ് സഹിക്കാൻ
നാളെ വേണ്ട
അതാണ് സഹിക്കാൻ പറ്റാത്തത്. പുച്ഛം പുച്ഛം. ഓക്കെ.
കെട്ടിയോട് പറഞ്ഞാൽ ഓടി.
ആ
ആരും പറഞ്ഞില്ല കപ്പ അടിക്കാൻ പോയത്.
ഏ
ഞങ്ങൾ പറഞ്ഞ സോണ്ടോടും പറഞ്ഞില്ല.
എന്നോട് പറഞ്ഞ അതാ. ആ
ഞാൻ പറഞ്ഞില്ല, ഇവിടെ എന്നോട് പറഞ്ഞു പോയതാ, സർപ്രൈസ് ആയിട്ടില്ല.
പറഞ്ഞില്ല. ഉം ഉം
പിന്നെ
സന്തോഷം.
നല്ല രുചിയല്ലേ?
അങ്ങനെയാണ് കൂട്ടുകാർക്ക് കൊടുക്കുന്നത്.
ഇല്ല, വെള്ളപ്പഴം ഇങ്ങനെ ഉണ്ടാക്കി തരുമ്പോ സന്തോഷമല്ലേ?
അത് തന്നെ, അത് തന്നെ.
നല്ലടാ.
ആക്ച്വലി ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്.
ആർക്ക് വേണ്ടിയാണ് നമ്മളെല്ലാരും കഴിക്കുന്നു.
ആ
ആർക്ക് വേണ്ടിയല്ല എല്ലാരും കഴിക്കുന്നു. വീട്ടിൽ ഫുഡ് കഴിക്കുന്നത് എല്ലാവർക്കും കഴിക്കും.
നല്ല രുചി. അപ്പോ അപ്പുക്കുട്ടാക്ക് റെസിപ്പി ഇങ്ങനെ ഉണ്ട് എല്ലാരും പറയുന്നു കേട്ടോ. പക്ഷെ
അന്ന് ആ നെയ്യും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ വേറെ ടേസ്റ്റ് ആയിരുന്നു.
ശരിക്കും നല്ല രുചിയുണ്ട് കേട്ടോ. പാവം ആൾക്കാർ
നെയ്യും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് ആ റെസിപ്പി പുട്ടിനും കൊണ്ട് കഴിക്കാട്ടോ.
പക്ഷെ നല്ലതാ ആ ബീഫ്
ആ ബീഫ്
ആൾക്കാർ കണ്ടിട്ട് കൊതിപ്പിക്കില്ലേ പറയോ പാവം.
പുട്ടിനോട് കഴിക്കണം. പിന്നെ നമുക്കൊരു ശകലം ബീഫ് ഉണ്ടാക്കിയിട്ട് പുട്ടിനോട് കഴിക്കാം കേട്ടോ. പുട്ടും ബീഫാക്കാം കഴിയുമ്പോഴാ
അത് തന്നെ.
ഉം സന്തോഷമായോ?
ഒരു രണ്ടു ദിവസം മുമ്പ് മേടിച്ചു കൊണ്ട് കഴുകി വെക്കണം
Thank you. പാവം.
ഓ വേണ്ടാ, നിങ്ങൾ വേണേ തന്നോളൂ.
എന്നിട്ട്.
വേണ്ട, നീ അവൾക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കിയേ, അവളുടെ മതി.
അപ്പൊ thank you അപ്പുക്കുട്ട. അതെ അമ്മ.
ശരി, thank you അപ്പുക്കുട്ട. പറയുന്ന എന്താ
ആ thank അപ്പക്കൂട്ടാ കപ്പ ഇറച്ചി വെച്ചത്.
എന്തിനാ അവന്റെ അവന്റെ ഭാര്യയ്ക്ക് വെച്ചപ്പോ ഇത്തിരി നമുക്ക് തന്നുള്ളൂ.
ആ അത് ശരിയാണല്ലോ.
അപ്പൊ അവന് thanks അറിയൊന്നും വേണ്ട.
ആ
എൻ്റെ soikutty ഒരാഴ്ചയായിട്ട് ഭയങ്കര തളർച്ചയായിരുന്നു. അപ്പം എന്ത് മെഡിസിൻ കൊടുത്തിട്ടും ഏൽക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനൊരു മെഡിസിൻ ഉണ്ടാക്കി കൊടുത്തു. നാളെ പയറ് പോലെ ചുള്ളി തുള്ളിച്ചാടി കിടന്നാൽ മതിയായിരുന്നു. നോക്കട്ടത്.
കപ്പയാ മെഡിസിൻ.
ഏ
ഉം
കപ്പ ആ
എന്താണ് എത്ര മാർക്ക് പറ? പത്തിലെത്ര മാർക്ക്?
ഏഴ് മാർക്ക്.
അമ്മ ഏഴ് മാർക്ക് വന്നിരിക്കുന്നു ഗൈസ്.
അതിലെ അഞ്ചു മാർക്ക് അസിസ്റ്റന്റിന്
അത് അതൊന്നുമല്ല, ഞാൻ ഇപ്പൊ റെസിപ്പിയൻ്റ് ഇല്ല. അപ്പൊ പറ, പത്തിലെത്ര mark?
Pass mark അഞ്ച്.
Pass mark എന്ന് വെച്ചാ
പത്തിന് മൂന്ന് കൊടുത്താൽ മതി പാസ് മാർക്കിന്.
വേണ്ട വേണ്ട. soikutty എത്ര വന്നു?
പത്തിലെ പത്ത്
ആ ഇഷ്ടപ്പെട്ടു.
ഉണ്ടാക്കി തന്നല്ലോ.
അത് കെട്ടിയോട് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തരാൻ പറ്റൂലല്ലോ.
ഉം
ആ.
ഉണ്ടാക്കി തന്നെ നാളെ ഉണ്ടാക്കി പറഞ്ഞ ഉണ്ടാക്കില്ലേന്നാ. അപ്പൊ ടാറ്റാ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം കേട്ടോ. ബൈ.